ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ നാമങ്ങളും നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ അവിടുത്തെ ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഒരുപാട് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. ഇതിന് കാരണക്കാരായവരൊക്കെ വലിയ മഹത്വമുള്ളവരാണ്, വലിയ പ്രതിഫലത്തിന് അർഹരാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരാളും ധൈര്യപ്പെടാത്ത എത്രയോ ഓരോ ക്ലാസ്സുകളും നിങ്ങളുടെ അരികിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ ഈ സംവിധാനം, ഇത് റെക്കോർഡ് ചെയ്യുന്നവർ, ഇത് എഡിറ്റ് ചെയ്യുന്നവർ, അങ്ങനെ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്ക് എത്രയോ ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നബിതങ്ങളുടെ ഒരു നാമമാണ് ബർറുൻ എന്നുള്ളത്. ബർറ് എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്നയാൾ എന്നാണ് അർത്ഥം, നല്ലയാൾ. മറ്റൊരർത്ഥം സത്യസന്ധനായ ആളെന്നാണ്. സത്യസന്ധനായ ആൾ, ബർറുൻ സത്യസന്ധൻ, അതുപോലെ നല്ലവർ എന്നൊക്കെയാണ് നമുക്കതിനർത്ഥം പറയാൻ കഴിയുന്നത്. ആ ആശയങ്ങളുള്ള ഇസ്മുകൾ നമ്മൾ ചർച്ച ചെയ്തു. ആ സമയത്തൊക്കെ നബിതങ്ങളുടെ സത്യസന്ധതയെയും അവിടുത്തെ നന്മയെയും ഒക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഓരോ നാമവും നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ വലിയ റാഹത്താണ്, സന്തോഷമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ബർറ് എന്ന് പറഞ്ഞാൽ കര എന്നൊരർത്ഥമുണ്ട്. ഡിക്ഷണറിയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ഈ പേര് എന്തെങ്കിലും പിന്നെ പുതിയ അർത്ഥം കിട്ടാൻ വേണ്ടി, അതുപോലെ പഠനത്തിൻ്റെ ആവശ്യത്തിന് ഡിക്ഷണറിയൊക്കെ നോക്കുമ്പോൾ ബർറ് എന്ന് പറഞ്ഞാൽ കര എന്ന് കാണാം. കര, കടല്, കര എന്നൊക്കെ പറയുമ്പോൾ കര, ആ അർത്ഥമല്ല ഇവിടെ. ബിറ് നന്മ, ബുറ് ഗോതമ്പ്. അർത്ഥത്തുകൾ മാറുമ്പോൾ അർത്ഥം മാറും. ഇവിടെ ബർറ് എന്നുള്ളത് നന്മ ചെയ്യുന്നവൻ, നല്ല ആൾ, സത്യസന്ധരായ ആൾ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അബ്ദുൽ ബർ എന്ന് നമ്മുടെ അറബികളിലൊക്കെ അങ്ങനെ ഒരു പേര് കാണാറുണ്ട്, അബ്ദുൽ ബർ. ബർ അള്ളാഹുവിനൊക്കെ ആ പേരുണ്ട്. ബർ, ബാർ, നന്മ ചെയ്യുന്നയാൾ എന്നൊക്കെ അർത്ഥം. ഹുവൽ ബർറു റഹീം, സൃഷ്ടികളോട് നന്മ ചെയ്യുന്നവരാണ്, കരുണ ചെയ്യുന്നവരാണ് അള്ളാഹു തആല. അപ്പോൾ അൽ ബർറു, ബർ, അബ്റാർ, അബ്റാർ നന്മ ചെയ്യുന്നവർ, അതിൻ്റെ പ്ലൂരൽ ഫോം അങ്ങനെയാണ്. എന്തായാലും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് രൂപത്തിൽ നമ്മൾ അർത്ഥം പറഞ്ഞാലും അതെല്ലാം മുത്തുനബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ആപ്റ്റാണ്, നമുക്ക് യോജിക്കാൻ പറ്റുന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് എല്ലാവർക്കും നന്മ ചെയ്യുന്നവരാണ്, ഒരാൾക്കും തിന്മ ആഗ്രഹിക്കില്ല, നല്ലത് മാത്രം എല്ലാവർക്കും ആഗ്രഹിച്ച് ജീവിച്ചു പോയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യ സത്യസന്ധൻ എന്നർത്ഥം വെക്കുമ്പോഴും വാക്കുകളിലും പ്രവർത്തികളിലും സത്യസന്ധത മാത്രം കൈമുതലാക്കിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഓരോ നാമങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ, മുത്തുനബിയുടെ വിശേഷണങ്ങൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ കൂടെ അപ്ലൈ ചെയ്യാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിശ്രമമൊക്കെ അർത്ഥത്തിലാകും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയുടെ നല്ല സ്വഭാവങ്ങൾ, അവിടുത്തെ എല്ലാ സൽഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൂടെ കൊണ്ടുവരാൻ പരിശ്രമിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ ഈ പരമ്പര അള്ളാഹു ഒരുപാട് നന്മകൾക്ക് കാരണമാവുന്ന ഒരു സീരീസായി, ഒരു പരമ്പരയായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.